ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് സാധാരണ വരിക എന്തെങ്കിലുമൊക്കെ നടീലൊക്കെ ആയിട്ടാണല്ലോ, അല്ലെങ്കിൽ വിളവെടുപ്പൊക്കെ. ഇന്ന് നടീല. ഇന്ന് നടുന്ന എന്താണെന്ന് വെച്ചാൽ എനിക്ക് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കിഴങ്ങ് വർഗ്ഗങ്ങൾ പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു അതിനൊക്കെ ഒരു പ്രത്യേക സമയമുണ്ട്, ഒരു സീസൺ ഉണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് നമുക്ക് നനക്കാൻ കഴിയുമെങ്കിൽ വെയിലുള്ള സ്ഥലം നല്ല വെയിലും കിട്ടണം, നനക്കാനും കഴിയുമെങ്കിൽ ഏത് സമയത്തും നമുക്ക് നട്ടാലുണ്ടാവും. അതിൽപ്പെട്ട ഒന്നാ കപ്പ. കപ്പ നമുക്ക് ജൂൺ മാസത്തിൽ മാത്രമേ നട്ടാലേ ഉണ്ടാവുന്നുള്ളൂക്കെ ഞാൻ വിചാരിച്ചിരുന്നു. അതൊന്നുമല്ല കേട്ടോ, നമുക്ക് എപ്പം ഏത് മാസത്തിലും കപ്പ നടാം. നട്ടാൽ മാത്രം പോരാ, നട്ടാൻ കിടന്നിറങ്ങിയാൽ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ നട്ട് കഴിഞ്ഞ് അതിൻ്റെ പുറകെ നടക്കണം, കാരണം നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ ഏത് സമയത്ത് നമുക്ക് കപ്പ നടാം. പിന്നെ ഞാൻ കപ്പ നടുന്നത് നിലത്തല്ല കേട്ടോ, നിലത്ത് ഞാൻ ഇനി കപ്പ നടുന്ന പരിപാടിയില്ല. കപ്പ ഞാൻ നിലത്ത് നട്ട് പിന്നെ ഞാൻ എങ്ങനെ ശ്രദ്ധിച്ചാലും പെരിച്ചായോ എലിയോ വന്ന് ഭയങ്കര സൂത്രത്തിൽ തിന്നളിയ. വൃത്തിയാക്കിയിടും ഞാൻ കപ്പത്തോട്ടം. എന്നാലും എങ്ങനെങ്കിലും അതിൻ്റെ ഉള്ളിൽ കയറി ഞാൻ അറിയില്ല, അത്ര ആ വിദഗ്ധരാ അവർ അങ്ങനെ തിന്ന് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചാക്കിലാണ് നടുന്നത്. അപ്പം ചാക്കിൽ ഞാൻ കപ്പ നടുന്ന, ഞാൻ ചാക്കിലും നട്ട് നിങ്ങളെ കാണിച്ചത് എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ അതുപോലല്ല ഇന്ന് ഞാൻ ചാക്ക് നടുന്നത് വേറൊരു മോഡലാണ്, വെറൈറ്റിയാണ് ഞാൻ നടുന്നത്. പിന്നെ എങ്ങനെ നട്ടാലും കപ്പ നമുക്ക് ആവശ്യത്തിനുള്ളത് ഉണ്ടാവുകയൊക്കെ ചെയ്യൂ. നമ്മളിപ്പം കപ്പ കൃഷിയിൽ കോട്ടിട്ടാളൊന്നും അല്ലല്ലോ, നമ്മൾക്ക് തോന്നും പോലൊക്കെ നമ്മളങ്ങ് ഉണ്ടാക്കി, അങ്ങനെ ഉണ്ടാക്കിയാൽ ഉണ്ടാവുന്നുണ്ട്. എനിക്ക് 10 കിലോനൊക്കെ കിട്ടിയിട്ടുണ്ട്, 10-ൻ്റെ മേലെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ചാക്കിൽ എങ്ങനെയാണ് കപ്പ നടുന്നത്, അതേത് രീതിയിലാണ് ചാക്ക് വെക്കുന്നത് എല്ലാം നിങ്ങളെ കാണിക്കാം കേട്ടോ. എന്നാൽ വരി നമുക്ക് കപ്പ നടാലോ. അപ്പോൾ ഞാൻ കപ്പ നടാൻ ഈ ചാക്ക എടുക്കും. നല്ല വൃത്തിയുള്ള ചാക്ക. ഇതിപ്പോൾ മണ്ണിൽ വെക്കാൻ തോന്നൂര, അങ്ങനത്തെ വൃത്തിയുള്ള ചാക്ക ഇത്. അപ്പം ഞാൻ ഇതിൽ പോട്ടി മിക്സ് നിറക്കട്ടെ കേട്ടോ. ഇതാ കപ്പക്ക് ഇത്ര വലിപ്പം വേണം, ഇത്ര വലിപ്പം വേണം, ഇത്ര വീതിയും വേണം. ഞാൻ സാധാരണ നടുന്നത് ഇങ്ങനെ പിന്നെ പകുതി ഇങ്ങനെ കട്ട് ചെയ്തിട്ടല്ലേ ഇരുന്നോ അങ്ങനെ. അപ്പം ഈ പ്രാവശ്യം കുറച്ച് വെറൈറ്റി ആട്ടോ. ഈ പ്രാവശ്യം അതുപോലത്തെ ഒന്നും ആ മോഡലേ അല്ല ഞാൻ നടുന്നത്. അപ്പം അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് കേട്ടോ. കപ്പക്ക് ഇങ്ങനെ വിസ്താരമാണ് വേണ്ടത്, ഇങ്ങനെ വേരിറങ്ങി വേര് വണ്ണം വെച്ചിട്ടാണല്ലോ കപ്പ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ ഇതിന് പോട്ടി മിക്സ് നിറച്ച് ഫുള്ളാക്കിയിട്ട് കാണിച്ചു തരാം. ആദ്യം കരിയിലയാണ് നമ്മളെ താരം. കരിയിലിട്ട് അങ്ങ് നിറക്കുക, ഇടയ്ക്ക് മണ്ണിടുക. അപ്പം ആ മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്. അപ്പം അത് വിഘടിച്ചിട്ട് ആ കരിയിലയൊക്കെ മണ്ണാക്കി മാറ്റും, നല്ല ഫലഭൂഷ്ടുള്ള മണ്ണാക്കി മാറ്റും. അത് കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ കരിയില കാണുന്നില്ല, ഫുൾ മണ്ണായിട്ടുണ്ടാവും. അപ്പം ഞാൻ കുത്തി നിറക്കട്ടെ, മാക്സിമം കുത്തി നിറക്കണം, കുറച്ചൊന്നും പോരാ കുത്തി നിറക്കില്ല. നമ്മൾ ആരോഗ്യം മുഴുവൻ എടുത്ത് കുത്തി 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 നിറക്കണം. അപ്പം ഞാൻ തുടങ്ങട്ടെ കേട്ടോ കരിയില നിറക്കൽ.
ഇവിടെ ഇഷ്ടംപോലെ കരിയിലുണ്ട്. അടിച്ചു വാരിയിട്ട് ഈ മൂലയിലേക്ക് കൂട്ടും. കണ്ടില്ലേ, ഇഷ്ടം പോലെ കരിയില, ഒരു ചാക്കൊന്നും അല്ല. ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് അങ്ങ് കുത്തി നിറക്കാം. ഇടയ്ക്ക് ഇതിൽ ഇവിടെ തന്നെ മണ്ണും ഉണ്ട്, മണ്ണിനൊന്നും ഏടി പോണ്ട. എന്താ ഇതങ്ങനെ പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ മാറ്റണം. പ്ലാസ്റ്റിക് ഒന്നും വിഘടിക്കൂല, അങ്ങനെ തന്നെ നിൽക്കും, വെള്ളം ഇറങ്ങൂല. അങ്ങനെ കുറേ പ്രയാസങ്ങൾ പ്ലാസ്റ്റിക് കൊണ്ടുണ്ട്. അപ്പം അതൊന്നും പറ്റൂല, അതൊക്കെ എടുത്ത് മാറ്റി. അതിൻ്റെ ഇടയിൽ ഇതെല്ലാം മാറ്റി. അതിനൊക്കെ ഹരിതക്കാർ വരും, മാസത്തിലൊരു വരവ് എന്നൊക്കെ കൊണ്ടുപോയിക്കോളൂ. അപ്പം അതെല്ലാം മാറ്റി. നമ്മളിങ്ങനെ കരിയിലിടുന്നത് കൊണ്ട് ഈ കരിയിലൊരു സ്ഥലത്തേക്ക് ഒതുങ്ങും, ഇവിടെ വൃത്തിയാവും. ഞമ്മക്കാണെങ്കിൽ കപ്പ നടാൻ എടുത്താൽ നല്ല വളമാവും. വളം പൈസ കൊടുത്ത് വാങ്ങണ്ട, സ്ഥലവും വൃത്തിയാവും, പൈസ കൊടുത്ത് വാങ്ങിയും വേണ്ട, നല്ല കപ്പയും കിട്ടും. നമ്മളെ ഉദ്ദേശം തന്നെ കപ്പ ഉണ്ടാവുക എന്നല്ലേ, അതിനല്ലേ ഈ നടുന്ന ഇങ്ങനെയൊക്കെ എടുക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ നിറച്ചങ്ങിട്ടിട്ട് നല്ലോണം നോക്കുന്നുണ്ട് കേട്ടോ, ആരും പറയണ്ട, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, ഗ്ലൗസ് ഇടണമെന്ന് നല്ല നോക്കുന്നുണ്ട്. പിന്നെ കൈക്കോട്ടോണ്ടൊക്കെ ഒന്ന് ചിക്കി നന്നാക്കിയിട്ടുണ്ടോന്നൊക്കെ നോക്കിയിട്ടുണ്ട്. ഒന്ന് മഴ പെയ്തിട്ട് നനഞ്ഞിട്ടുണ്ട്. ഞാൻ ഫുള്ള് കുത്തി നിറച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുത്തി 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 നിറച്ച് ഇവിടെ ആയി. പിന്നെ ഇന്നലെ മഴ പെയ്ത് കൊണ്ട് കുറച്ച് നനവായത് കൊണ്ട് വെയിറ്റാ കരിയിലിട്ടതേ ഉണ്ടോ. അപ്പം ഞാൻ എവിടെയാണോ ഞാൻ ഈ ചാക്ക് വെക്കാൻ പോകുന്നത് ആ സ്ഥലത്തേക്ക് കൊണ്ടുവന്നത് അവിടെയാണ് ഞാൻ വെക്കുന്നത്. കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ ഈ പണിയെടുക്കുന്നത്, എനിക്ക് വലിച്ച് ഇവിടെ എത്തിക്കാൻ ആളില്ല, രണ്ടാൾ വേണ്ടി വരും. അന്നേരം ഞാൻ ഇപ്പം തന്നെ ഇവിടെ കൊണ്ടുവന്ന് നിറക്കാം, പോട്ടി മിക്സൊക്കെ അങ്ങോട്ടേക്ക് എടുക്കാമല്ലോ അങ്ങനെ വിചാരിച്ചു ഇതൊക്കെ എടുത്ത് വെച്ച്. ഇതൊക്കെ പ്ലാസ്റ്റിക് എങ്ങനെ പെറുക്കിയാലും പ്ലാസ്റ്റിക് കേട്ടോ. ഈ തുണീൻ്റെ പീസ് വരെ ഉണ്ട് ഇതിൽ, ആ പീസൊക്കെ എടുത്ത് കളയണം. ഇതാ കുറേ കരിയിലിട്ട് ഇനി ഞാൻ കുറച്ച് മണ്ണിടട്ടെ. പുട്ടിന് തേങ്ങ ഇടും പോലെ മണ്ണിട്ടാൽ മണ്ണിലുള്ള സൂക്ഷ്മ ജീവികൾ ഇതെല്ലാം അങ്ങ് വിഘടിച്ചിട്ട് സൂപ്പറാക്കി തരും. ഞാൻ കപ്പ കഴിഞ്ഞ കൊല്ലം നട്ടിട്ട് വിളവെടുത്തപ്പം ഞാൻ വിചാരിച്ചു ഈ കരിയിലെങ്ങനെ കുത്തി നിറച്ചിട്ടു ഒരു കരിയില പീസ് പോലും കാണുന്നില്ലല്ലോ, ഒക്കെ മണ്ണായിട്ടുണ്ട്. ഒക്കെ നേരിട്ട് കണ്ടുള്ള കാഴ്ചകളാണ് അതായിട്ട്. പിന്നെ ഞാൻ ഇത് കരിയില നിറച്ചീനി ഇടുന്നത് എന്താണെന്നറിയോ, ഞാൻ തോട്ടം വൃത്തിയാക്കി എൻ്റെ പുല്ലൊക്കെ അവിടെ കൂട്ടി വെച്ചേനി. അപ്പോൾ ഇതിലേക്ക് അങ്ങോട്ട് ധാരാളം മൂലകങ്ങളുണ്ട്. അപ്പോൾ ഇത് കപ്പ ഈ മണ്ണിൽ ആ മൂലകങ്ങളൊക്കെ മണ്ണിന് കിട്ടിയിട്ട് അതിൽ കപ്പ നടുമ്പോൾ കപ്പ സൂപ്പറായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതെല്ലാം കൂത്തി അങ്ങ് നറക്കട്ടെ എന്ന് വിചാരിച്ചതിൽ.
പിന്നെ കമ്പൊക്കെ ഉണ്ട് എടുത്ത് മാറ്റണേ. കമ്പുണ്ടായാലേ ഈ കവറിന് കുത്തുകൊണ്ടിട്ട് കീറിപ്പോവും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ. അതിൽ പിന്നെ ഉണങ്ങിയ പുല്ല, നല്ല സ്ട്രോങ് ഉള്ള മൂർച്ചയുള്ള കമ്പൊന്നുമില്ല, പുല്ലുണങ്ങിയതാ. ഇങ്ങനെ കുത്തി അങ്ങ് നറുക്കുക. ഒക്കെ ഇപ്പേ ചെയ്യാൻ പറ്റൂ. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിതൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നീട് ഇങ്ങനെ നമ്മൾ കപ്പ നടുകയാണുള്ള ഗുണം എന്താ പറഞ്ഞാൽ നമുക്ക് മണ്ണൊരുക്കണ്ട, പുല്ല് പറിക്കണ്ട, ഇതിലിടുന്ന വളമൊക്കെ ഇതിനെന്നെ കിട്ടിക്കോളൂ. ഇതിൻ്റെ സ്ഥലം അന്വേഷിച്ച് നടക്കണ്ട, മുറ്റത്തൊക്കെ വെച്ചാലും മതി. ഇതിന് വെയിൽ നിർബന്ധമാണ്. കപ്പയ്ക്ക് നല്ല വെയിലാണെങ്കിൽ സൂപ്പറായിട്ടുണ്ടാവും. കുത്തി നിറക്കട്ടെ, സമയം പോവും കുത്തി നിറക്കുന്നത് ഫുള്ള് കാണിച്ചാൽ. ഇതിൽ ഞാൻ കുത്തി നിറച്ച് ഇഷ്ടം പോലെ കരിയില കേട്ടോ. ഇത്ര ഉണ്ടായിരുന്നു കുത്തി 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 നിറച്ചത് കൊണ്ട് കുറേ അങ്ങ് കൊണ്ട് പിന്നെ നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ അടിയിൽ മണ്ണിട്ട് പിന്നെ കുറച്ചേ മണ്ണിടുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറേ കരിയില കുത്തി നിറച്ചിട്ട് പിന്നെ മണ്ണിട്ട് പിന്നെ ഞാൻ പുല്ല് ഉണങ്ങിയതുണ്ടായിരുന്നു. ഇങ്ങനെ തോട്ടം വൃത്തിയാക്കി അതിൽ ഞാൻ പറഞ്ഞല്ലോ ധാരാളം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ടാവും. ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കിട്ടിക്കോളും, കപ്പയ്ക്ക് അതിൻ്റെ ഗുണം കിട്ടും, ഫലപുഷ്ടിയ മണ്ണാവും അത്. പിന്നെ ഞാൻ കുറച്ച് മണ്ണിട്ട് പിന്നെ കരിയിലങ്ങിട്ട് ഇനി അതിൻ്റെ മേലെ കുറച്ച് മണ്ണിടട്ടെ. അങ്ങനെ കഴിഞ്ഞു. ഞാൻ ഇതുവരെ നട്ട കപ്പ എൻ്റെ ചാനലിലുണ്ട്. ഇതുവരെ നട്ട ഇതാ കുത്തനെങ്ങനെ ചാക്ക് വെച്ചിട്ട് ഇതിൽ നട്ടതായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ നടുന്നത് അങ്ങനെയല്ല, ഇന്ന് ഒരു വെറൈറ്റിയാണ്. കാരണം നമുക്ക് എങ്ങനെയാലും എത്ര ഹൈറ്റിൽ കപ്പ കൊമ്പ് നട്ടാലും കപ്പ അടിയിൽ പോവില്ല, പരന്നേ നിൽക്കുള്ളൂ. ഇങ്ങനെ പരന്നിട്ടാണല്ലോ കപ്പ ഉണ്ടാകുന്നത്. നിങ്ങൾ കപ്പ വിളവെടുക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതിപ്പം നിറഞ്ഞല്ലോ, കുത്തി നിറച്ച് ഇനി ഞാൻ ഇവിടെ ദാ ഇങ്ങനെ അങ്ങ് തുന്നിക്കളയും. ഇവിടെ ഇങ്ങനെ പിടിച്ച് തുന്നും. തുന്നിക്കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി ഞാൻ കാണിച്ചു തരാം. ഞാൻ തുന്നട്ടെ കേട്ടോ. അതിനുള്ള കുറച്ച് ഒഴിവാക്കിയിട്ട് കൊടുക്കണോ, തുന്നാൻ പിടിക്കണ്ടേ. ഞാൻ തുന്നട്ടെ. ഇതാ ഞാൻ തുന്നാൻ പോവാ കേട്ടോ. അതെന്താ ചാക്കുന്നതിലൊക്കെ റെഡിയാക്കിയിരുന്നിട്ട് അധികം പൈസയൊന്നും വേണ്ടത്. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാ കേട്ടോ. അത് ഇതേപ്പം പൈസ കൊടുത്ത് വാങ്ങിയതുള്ളൂ. ഇതാ അതിനനുസരിച്ചുള്ള ചാക്കുന്നു സൂചി വണ്ണുള്ള ഇത് ഏത് കണ്ണ് കാഴ്ച കുറവുള്ളവർക്കും കോർക്കാനാവും കേട്ടോ. എനിക്കായിട്ടുണ്ട്, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പേടിച്ചിരുന്നു എനിക്കാവൂരെ കണ്ണടക്കേണ്ടി വരുമോ. അതൊക്കെ സൂപ്പറായിട്ട് കഴിയും. അപ്പം ഞാനിത് പൊട്ടിച്ചെടുക്കുന്നില്ല, ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച. അപ്പം ഇതിങ്ങനെ അങ്ങ് പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് എന്താ ഇങ്ങനെ അങ്ങ് ചെയ്താൽ അങ്ങ് കെട്ടി വെച്ച് നിങ്ങൾ വിചാരിക്കൂ അതിനെന്താ ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചാൽ പോരേന്നുള്ളു, ഇങ്ങനെ കെട്ടിയിട്ട് നട്ടാൽ പോരേന്നുള്ളു. അപ്പം അതിന് സ്ഥലം കുറയൂ. ആ കെട്ടുമ്പോൾ കുറേ സമയം സ്ഥലം പോയി പോവും. ഇതാ പോവൂല കേട്ടോ, ഇത് പോവൂല. അപ്പം ഞാൻ ഇങ്ങനെ തുന്നട്ടെ കേട്ടോ. തുന്നാൻ അറിയാത്തവർക്കൊക്കെ സൂപ്പറാത്. ഇതൊക്കെ കണ്ണ് വേണ്ട, കാഴ്ച കുറവുള്ളവർക്കൊക്കെ പറ്റും. എന്നെ ചാക്കുന്നൂല് വാങ്ങിയതായിരുന്നു. ഞാൻ തുന്നിക്കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ തുന്നിക്കഴിഞ്ഞു. ഈ തുന്നറിയാൻ തയ്യൽ പഠിക്കൊന്നും വേണ്ട കേട്ടോ. ഇത് നല്ല കമ്പി കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഒരു കല അറിഞ്ഞിരിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അതാ തുന്നിക്കഴിഞ്ഞു. ഏട് ഞാൻ ഹോൾസ് ഒന്നും ഉണ്ടാക്കിയില്ല. എൻ്റെ പോട്ടി മിക്സ് കുത്തി നിറച്ചുണ്ടാക്കി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിങ്ങനെ അങ്ങ് മറിച്ചിടുക. ഇതാ ഇങ്ങനെ. ഇനി അങ്ങോട്ടൊക്കെ പോയിക്കോളും കുറേ പോട്ടി മിക്സ്. ഇങ്ങനെ അങ്ങോട്ട് മറിച്ചിട്ടിട്ട് എന്താ ഇങ്ങനെ ഞാൻ ഒരു മരത്തിൻ്റെ സൈഡിലേക്ക് വെച്ചാൽ എന്താന്ന് പറഞ്ഞാൽ കപ്പ വലുതായി കഴിഞ്ഞാൽ കെട്ടിയിട്ട് കൊടുക്കണം. കെട്ടിയില്ലെങ്കിലുണ്ടല്ലോ എൻ്റെ കുറേ കപ്പ അങ്ങനെ മറിഞ്ഞ് വീണിട്ട് കാറ്റിന്. ഇപ്പം പിന്നെ എത്രയല്ല ഉണ്ടാവുള്ളൂ, കുറച്ചേരം കഴിഞ്ഞാൽ കാറ്റടിച്ച് വീണ് കളയും. അപ്പം എനിക്ക് കെട്ടണം. അതിൻ്റെ സൗകര്യത്തിന് ഞാനൊരു ഇതിൻ്റെ ചോട്ടിൽ വെച്ചതാ. വെയിലുണ്ട് കേട്ടോ, വെയിലിങ്ങോട്ട് വരും, ഇവിടൊക്കെ എത്തും. ഇതാ ഇങ്ങനെ ആക്കി ഇവിടെ എല്ലാം പോട്ടി മിക്സ് നിറച്ച് കഴിഞ്ഞ് ഇനി ഹോൾസ് ഞാൻ ഇവിടെ ഈ സൈഡിലുണ്ടാക്കും, അടിയിൽ കുത്തൂര. കാരണം എലിയൊന്നും വരണ്ടല്ലോ. എലിവിൻ്റെ എലിനെ പെരിച്ചായിനെ ഓടിക്കാനാണല്ലോ ഈ മാർഗം മുഴുവനും. നട്ടത് മുഴുവനും കൊണ്ടുപോയി പോവുകയാണല്ലോ പെരിച്ചായിയൊക്കെ. എൻ്റെ ചാനലിൽ പെരിച്ചായി തിന്നുന്ന കപ്പേ ഉള്ളൂ. അപ്പം അതിനുള്ള രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണല്ലോ ഇത്. അപ്പം അടിയിലില്ല, നല്ല സൈഡിലുണ്ട്. സൈഡിൽ ഇങ്ങനെ കുത്തു കൊടുക്കും. എന്നിട്ട് നമ്മൾ കപ്പ നടുന്നത് ഈ റൗണ്ടിലാണ്. ഇത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് എന്താ ഒക്കെ വേഗം കിട്ടും കേട്ടോ. അതിനൊന്നും ഒരു കഴിവും വേണ്ട. എനിക്ക് കിട്ടുന്നുണ്ട്, എന്നിട്ട് അപ്പം അങ്ങ് കിട്ടാത്ത എന്താ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ കുറച്ചിങ്ങോട്ട് വലിച്ചൂരിയെടുക്കണം. മധ്യഭാഗത്തായിട്ട് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. എന്താ കട്ട് ചെയ്തു. എന്താ ഇത്രയും പീസ് ഇങ്ങെടുത്തു. ഇതിങ്ങെടുത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള ഇതൊക്കെ ഒന്നിങ്ങോട്ട് മാറ്റുക കുറച്ച്. ആദ്യമേ ഇങ്ങനെ ഒഴിവാക്കിയൂടെ എന്ന് ചോദിച്ചാൽ ആദ്യം നമുക്ക് കുത്തി നിറക്കണമെങ്കിൽ ഈ ഹോൾസ് ഉണ്ടാകാൻ പറ്റൂലല്ലോ. ഒക്കെ കഴിഞ്ഞപ്പോൾ ഇതിനുള്ളിലത്തെ എല്ലാം ഇങ്ങോട്ട് എടുക്കുക കുറച്ച് കേട്ടോ. കപ്പ വെക്കാൻ കുറച്ച് മണ്ണിടണോ. പുല്ലൊക്കെ കുത്തി നിറച്ചത് പുറത്ത് ചാടുന്നുണ്ട്.
കരിയിലാണെങ്കിൽ വേഗം കിട്ടിയത്. ഞാൻ മറ്റേ പുല്ലൊക്കെ അങ്ങോട്ട് കുത്തി നിറച്ചിട്ട് ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ റൗണ്ടിൽ ആക്കി അതിൻ്റെ ഉള്ളിലുള്ള ചപ്പെല്ലാം ഞാൻ വലിച്ചൂരി എടുത്ത്. കാരണം ഇത് ഞാനിതാ നടുന്ന കപ്പ ഞാനൊരു മാസം മുമ്പ് കമ്പ് കുത്തി വെച്ച് മുളപ്പിച്ചതാണ്. അങ്ങനെ നമ്മൾ ഇങ്ങനെ കുത്തി വെച്ച് മുളപ്പിച്ച് നടുകയാണെങ്കിൽ എന്നാണോ നമ്മൾ ഈ കപ്പ ഇവിടെ കുത്തി വെച്ചത് അന്ന് തൊട്ടുള്ള എഫക്റ്റ് ഇതിന് കിട്ടും. കാരണം ഒരു കൊല്ലം പിന്നെ ഒരു 10 മാസം മതിയല്ലോ. അപ്പം ഇനി 9 മാസം വളർന്നാൽ മതി. കാരണം ഒരു മാസത്തിൽ വളർന്നല്ലോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. നമുക്ക് കപ്പ കമ്പ് കിട്ടിയാൽ പെട്ടെന്നൊന്നും നമുക്ക് ആവൂല നടാൻ. എന്തെല്ലാം പണിയുണ്ടാവും, വിഷമവും പണിയും തിരക്കും കാര്യത്തിനും ക്ഷീണവുമായിട്ട്. അപ്പം നമുക്ക് വേഗം ഒരു കവറിങ് എടുക്കുക, എന്നിട്ട് അതിൽ മണ്ണ് നിറച്ച് ഇങ്ങനെ കുത്തി കൊടുത്താൽ കപ്പ മുളച്ച് വരും. പിന്നെ എപ്പാണോ നമുക്ക് സമയം കിട്ടുന്നത്, തിരക്കൊയ്യുന്നത്, അന്നേരം നമുക്ക് നട്ടാൽ മതി. അതിൻ്റെ ഗുണം അതിന് കിട്ടും. ഞാൻ അങ്ങനെയാണ് നടുന്നത്. ഇത് എടുക്കാൻ ഇങ്ങനെ കമിഴ്ത്തിയാൽ മതി. എന്നിട്ട് മെല്ലെ തട്ടി കൊടുക്കും. ഇത് പ്ലാസ്റ്റിക് കവറാകുമ്പോൾ ഞാനിത് മെനിയാന്ന് കുറച്ചും കൂടി മണ്ണിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ മണ്ണൊക്കെ ഒന്ന് പുറത്തേക്ക് പോകും കേട്ടോ. എന്താ ആ പ്ലാസ്റ്റിക് കവർ ഞാൻ വേറെ നട്ടു, അതൊക്കെ ഞാൻ കൊണ്ടുപോകും. കണ്ടില്ലേ? എന്നിട്ട് ഇങ്ങനെ അങ്ങ് ഇറക്കി കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ എൻ്റെ കപ്പ നടൽ പരിപാടി കണ്ടില്ലേ, എത്ര പെട്ടെന്ന് കഴിഞ്ഞു. ഇനി ഇതിൽ കപ്പ രാജാവായിട്ട് അങ്ങ് വളരും. നമുക്കിനി ഒരു വളവും ചെയ്ത് കൊടുക്കണ്ട. ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കണം, വേനൽക്കാലാവുന്നത്. അതുകൊണ്ട് ഒന്ന് നനച്ചാൽ മതി. കപ്പ കണ്ടില്ല ഉഷാറായത് വിചാരിക്കും ഇതിപ്പോൾ 2 മാസം മുമ്പ് നട്ടതാന്ന് വിചാരിക്കും. എന്നാൽ ഇത് നട്ട ഇന്നല്ലേ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ഗുണം അറിയാം നമുക്കിപ്പോൾ. വ്യാവസായിക അടിസ്ഥാനത്തിലൊന്നും കപ്പ നടാൻ അറിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മളാവശ്യത്തിന്, നമ്മളെ താല്പര്യത്തിന് നമ്മൾ പോയിട്ട് ഒന്ന് പറിച്ചു കൊണ്ടുവന്നൊരു ഒരാഴ്ച ഉണ്ടാവും ഇത് കപ്പ വിളവെടുത്ത്. അത്രക്കുണ്ടാവും ആ സൗകര്യത്തിലത് നട്ടത്. പിന്നെ ഇതിൽ ഇനി നമുക്ക് ഒരു വളവും ചേർക്കണ്ടല്ലോ. പിന്നെ അതുപോലെ പുല്ല് പറിക്കണ്ട, ഗുണാണിത്. പുല്ല് പറിക്കണ്ട, മണ്ണൊരുക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് മണ്ണിങ്ങനെ കൂട്ടിക്കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. നല്ല സൗകര്യം. ഒരു ചാക്ക് മതി. നമുക്ക് മനസ്സ് വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാനാവും. മനസ്സ് വെച്ചില്ലെങ്കിൽ താല്പര്യമില്ലാത്തവർക്ക് ഇത് മലമറിക്കുന്ന പണിയാട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇതെല്ലാം എളുപ്പത്തിൽ കഴിയും. ഇപ്പം എൻ്റെ കപ്പ നട കണ്ടില്ലേ, ഇതൊരു വെറൈറ്റി കപ്പ കേട്ടോ, പേരറിയില്ല. ഇതിൻ്റെ ഇല കണ്ടില്ലേ, ഒരു ഇളം ചോപ്പ നട്ട് കണ്ടല്ലോ. പിന്നെ ഇനി നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഹോൾസ് ഉണ്ടാക്കിയിട്ട് ഇവിടെ നമുക്ക് ഇതൊരു പയറും വിത്ത് നട്ടു കൊടുക്കുക, എന്തെങ്കിലും ചീര എന്തോ ഇവിടെയും അങ്ങനെ നാല് ഭാഗത്തും അതും ഉണ്ടാവും. ഒന്നും നമുക്ക് നിറച്ച് വളമാണല്ലോ ഇതിലുള്ളത്, അതുകൊണ്ട് അതും ഒരു സൗകര്യമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇങ്ങനെയുള്ള കപ്പ നട്ടിട്ടവർക്ക് കമൻ്റ് ഇടണേ. ഇതാർക്കും കഴിയുന്ന പ്രശ്നമാണ്, കഴിയുന്ന കാര്യം. ഇത് ആർക്കും ഒരു ബുദ്ധിമുട്ടുള്ള വിഷയമൊന്നുമല്ല. ഒരു ചാക്ക് എടുക്കുക, കരിയില ദിവസേന കരിയില ഉണ്ടാവും നമുക്ക്. ഇത് ഞാൻ ഇന്നിപ്പോൾ സ്പോട്ടിൽ അങ്ങ് നട്ട് കാണിച്ചെന്നേ ഉള്ളൂ. ഇതൊരാഴ്ച രണ്ടാഴ്ച ഒക്കെ ചാക്കിൽ കുത്തി നിറച്ചിടുക. നമുക്ക് ദിവസേന അടിച്ച് വാരുന്നത് പച്ചക്കറി വേസ്റ്റ്, വെണ്ണീര് ഫസ്റ്റാട്ടോ കപ്പക്ക്. എൻ്റെ അടുത്ത് വെണ്ണീരില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അതെല്ലാം ഇട്ട് നിറഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങ് തുന്നിയിട്ട് മറിച്ചിട്ട് ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് ഒരു കപ്പ കൊമ്പ് അങ്ങ് നട്ടു കൊടുക്കുക. കപ്പക്കൊമ്പ് എവിടെന്നെങ്കിലും കപ്പ കൃഷിൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവരിക. അല്ലെങ്കിൽ ഞാനിത് ഒരു മാസം കഴിഞ്ഞ് നട്ടിട്ട് ഇത് മുളച്ച് കുറച്ച് വലുപ്പമായി പോയി. അതാ ഞാൻ വേഗം വന്ന് നട്ടത്. ഇനി 2-3 എണ്ണം കൂടി നടാനുണ്ട്. കണ്ടോ, കപ്പ അടിപൊളിയായില്ലേ? എൻ്റെ കൃഷി കണ്ടിട്ട് കുറേ പേര് കരിയില കളയുന്നില്ല, ഞാൻ നടുപോലെ നടുന്നുണ്ട്. ഞാൻ തക്കാളി നട്ടാ അവർ നടും, ഞാൻ മുളകും തൈ നട്ടാ അത് നടുന്നൊക്കെ എന്നോട് കമൻറ്റ് ഇടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എല്ലാവരും ലേഡീസ് കൃഷിക്കാരാവട്ടെ. അപ്പം നമ്മളിങ്ങനെ ചെറിയ ചെറിയ പണിയെടുത്ത് ഓരോന്നുണ്ടാക്കുക, ആണുങ്ങൾ പോയിട്ട് പണിയെടുത്ത് അരി വാങ്ങിക്കൊണ്ടുവരട്ടെ. എന്നാൽ നമുക്ക് പച്ചക്കറി നമ്മളും ഉണ്ടാക്കുക, അരി അവരും വാങ്ങുക. അങ്ങനെ സൂപ്പറായിട്ട് ജീവിതം ഹാപ്പി ആയിട്ട് പോവാമല്ലോ, ഒരു പ്രശ്നവും ഇല്ലാണ്ടേ. അപ്പം അതിനൊക്കെ വേണം മനസ്സ് വെക്കണം, അതിനെല്ലാം വേണം സമയം കണ്ടെത്തി വേണം, ഒക്കെ ഒരു പ്ലാനിങ് വേണം. അടുത്തുനിന്ന് കണ്ടോളൂ, കണ്ടില്ലേ കപ്പ ഇത്രയും വലിപ്പമായി. കപ്പക്ക് വേരിന് ഒരനക്കം വന്നില്ല, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഇനി ഉച്ച വരെ ഇവിടെ വെയിലില്ല, ഉച്ചന് ശേഷം ഇവിടെ നല്ല വെയിലാണ്. ഞാൻ മരം നോക്കി ഇങ്ങോട്ട് വന്നത് അത് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റേത് അങ്ങനെ നഷ്ടപ്പെടലുണ്ട്, വേഗം കാറ്റടിച്ച് വീണു പോവുക. പിന്നെ അത് വേണ്ട, കെട്ടിക്കൊടുക്കാലോ, എനിക്ക് തന്നെ കെട്ടാലോ വന്നിട്ട്. ഇനിയിപ്പോൾ നല്ല പൊരിഞ്ഞ വെയിലപ്പം വെയിലൊന്നുമില്ല. കപ്പ കണ്ടില്ലേ ഉഷാറായി ഉണ്ടായത്, മുളച്ചുണ്ടായത്. കപ്പ കിഴങ്ങല്ല, കപ്പൻ്റെ ഇലയൊക്കെ കണ്ടില്ലേ. പിന്നെ ഒരു ഗുണം എന്താണെന്നറിയാം, എങ്ങനെ ഞാനോട് പറയാൻ വിട്ടുപോയതാണ്. നമ്മളിങ്ങനെ കമ്പ് മുളപ്പിച്ചിട്ടാണ് നമ്മൾ നടുന്നതെങ്കിൽ നമുക്ക് കേട് വന്നോന്നുള്ള നമുക്കിപ്പം മനസ്സിലാവും. കണ്ടോ, ഇത് കേട് വന്നില്ല. നമ്മളല്ലാണ്ട് നമ്മൾ മണ്ണ് ഒരുക്കി കൂടുണ്ടാക്കി കപ്പ നട്ട് ഒരു മാസം കഴിയുമ്പോഴാണ് ആ ഇല ചുരുണ്ട് ഇങ്ങനെ നിൽക്കുന്നത് നമ്മൾ കാണുന്നത്. പിന്നെ അത് വലിച്ചെറിയലേ നടക്കൂ. പിന്നെ ആ കപ്പ ഒന്നിനും പറ്റില്ല ആ കൊമ്പ്. പിന്നെ വേറെ ആ കൂടത്തിൽ വേറെ കപ്പ കൊമ്പ് നടാനും പറ്റില്ല, അതിനും പിടിക്കും രോഗം. അപ്പം ഇങ്ങനെ ചെയ്താൽ ഒരു ഗുണമുണ്ട് കേട്ടോ. ഇതിപ്പം കേടൊന്നുമില്ല, അപ്പം എനിക്ക് മനസ്സിലായില്ല. ഇനി ഇവിടുന്ന് അങ്ങ് മുന്നോട്ട് പോയിക്കോളും. കേടാണെങ്കിൽ ഈ സമയത്ത് കേടായി പോവും. അങ്ങനെ ഒരു ഗുണം ഇങ്ങനെ നട്ടാലുണ്ട് കേട്ടോ. ഇങ്ങനെ നട്ടാൽ കുറേ ഗുണങ്ങളുണ്ട്. മണ്ണൊരുക്കണ്ട, പുല്ല് പറിക്കണ്ട, ഈ വളം മുഴുവനും ഈ കപ്പക്കൊമ്പിന് ഈ കപ്പക്ക് തന്നെ കിട്ടിക്കോളൂ, വേറെ എങ്ങോട്ടും പോവാനില്ലല്ലോ. ഒന്ന് ഇടയ്ക്കൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. ഞാൻ കപ്പ നട്ടത് നിങ്ങൾ കണ്ടില്ലേ? എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ഇട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.